Hi dears, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെറ്റില കൊണ്ടുള്ള കുറച്ചധികം tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് വെറ്റില. പണ്ട് കാലം മുതൽ തന്നെ കുറേയധികം രോഗങ്ങൾക്ക് നല്ലൊരു ശമനിയായിട്ട് അത് ഉപയോഗിച്ച് വന്നിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ആളുകൾക്കൊന്നും അധികമൊന്നും അറിവുണ്ടാവില്ല. ഒരു ചെറിയ വള്ളി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ചെടിച്ചട്ടിയിൽ നിറയെ വെറ്റില വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇപ്പം ഞാൻ നാച്ചുറലായിട്ട് നമ്മളുടെ വീട്ടിലുണ്ടായ വെറ്റില തന്നെയാണ് ഈ ടിപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. വെറ്റിലയിൽ ധാരാളമായിട്ട് വിറ്റാമിൻ ബി, സി അതുപോലെ തന്നെ പൊട്ടാഷ്യം എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ നമ്മുടെ വയറിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും സൗന്ദര്യത്തിനും അതുപോലെ തന്നെ ഷുഗറിനും ക്യാൻസറിനൊക്കെ നല്ലൊരു മരുന്നായിട്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഒരു വള്ളിയാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ വീട്ടിൽ ഈ വള്ളി ഇല്ലെങ്കിൽ തളിര് വെറ്റില നമുക്ക് കടയിൽ നിന്നും വാങ്ങിച്ച് ഈ ടിപ്സൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. വെറ്റില എടുക്കുന്ന സമയത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം നമ്മൾ എടുക്കുക. കുഞ്ഞു കുഞ്ഞു പ്രാണികളും അതുപോലെ തന്നെ പൊടികളും ഒക്കെ തന്നെ കാണും. അപ്പം ഞാൻ എല്ലാം ഈ രീതിയിലൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. നിങ്ങൾ കടയിൽ നിന്ന് വെറ്റില വാങ്ങിച്ചാലും ഈ രീതിയിൽ തന്നെയാണ് നിങ്ങൾ ക്ലീൻ ചെയ്തെടുക്കേണ്ടത്.
ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് ആ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ ആ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ടെങ്കിൽ നമുക്ക് വെറ്റില ഒരു രണ്ടെണ്ണം ചെറുതായിട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് ഇവിടെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്.
ഫസ്റ്റത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് രണ്ട് വെറ്റില ചെറുതായിട്ട് ഞാൻ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഫ്ലേവറൊക്കെ പെട്ടെന്ന് ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നത്.
നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തത് അര ഗ്ലാസ് ആവുന്ന വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം.
നിങ്ങൾ മുഴുവനായിട്ടിടുന്നതിനേക്കാളും ഇതുപോലെ ഇടുകയാണെങ്കിൽ നമുക്ക് വളരെ നല്ലതായിരിക്കും കേട്ടോ.
ഈ ഒരു വെള്ളം നമുക്ക് ചൂടാറിയതിന് ശേഷം നമ്മൾ കഴുകിയെടുക്കുന്നത് ഇത്തിരി സൗന്ദര്യവും തിളക്കവും ഉണ്ടാവുന്നതാണ്.
ഇനി ഈ ഒരു ഗ്ലാസ് വെള്ളം അര ഗ്ലാസ് ആവുന്നത് വരെ തന്നെ നമുക്ക് തീ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം.
ഈ വെള്ളം നമുക്ക് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഗാർഗിൾ ചെയ്യുകയാണെങ്കിൽ വായിലിരിക്കുന്ന നന്നായിട്ട് ചുമയൊക്കെ നമുക്ക് മാറി കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്.
ഇതിൻ്റെ എസൻസ് ഒക്കെ നന്നായിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങി വരുന്നത് വരെ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ ഈ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ചൂടാറി വന്നതിന് ശേഷം ഞാൻ അരിച്ചും കൂടെ എടുക്കുന്നുണ്ട്.
അപ്പോൾ കുറച്ച് സമയം വെച്ചപ്പോൾ തന്നെ നന്നായിട്ട് ഇത് ചൂടാറി അതിൻ്റെ എസൻസ് ഒക്കെ നന്നായിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് അര ഗ്ലാസ് ആയിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടിയിട്ട് അസിഡിറ്റി വയറ് സംബന്ധമായ പ്രശ്നങ്ങൾക്കുള്ള സമയത്ത് ഇതുപോലെ നമ്മൾ കുറച്ച് വെള്ളം ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ ദഹനം നമുക്ക് പെട്ടെന്ന് നടക്കുകയും അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങളൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് മാറി കിട്ടുന്നതുമാണ്.
ഇനി ഞാനിതൊന്ന് അരിച്ചും കൂടെ എടുത്തിട്ടുണ്ട്. അസിഡിറ്റി വൈറസ് സംബന്ധമായ പ്രശ്നങ്ങൾക്കുള്ള സമയത്ത് ഇതുപോലൊരു വെള്ളം ഉണ്ടാക്കിയെടുത്തതിന് ശേഷം കുടിക്കുകയാണെങ്കിൽ ദഹനം പെട്ടെന്ന് നടക്കുകയും ഡൈജസ്റ്റീവ് പ്രശ്നങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് റെഡിയാവുന്നതുമാണ്.
ചെറിയൊരു പ്രോബ്ലം വരുമ്പോഴേക്കും നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ഒരു ആവശ്യമില്ല. പണ്ട് കാലത്തൊക്കെ ചെയ്യുന്നത് പോലെ ഇതുപോലെ വെറ്റില ഉണ്ടാക്കി നമ്മൾ വീട്ടിൽ ചെയ്ത് നോക്കരുത്.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മോണ സംബന്ധമായ അസുഖങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇതുപോലൊരു വെള്ളം ഉണ്ടാക്കി നന്നായിട്ടൊന്ന് ഗാർഗിൾ ചെയ്ത് വരികയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാവുന്നതായിട്ട് നമുക്ക് കാണാം.
ഹെവി ആയിട്ടുള്ളവർ മാത്രം ഹോസ്പിറ്റലിലേക്ക് പോവാം. തളിര് വെറ്റില നമ്മൾ ചവച്ചരച്ച് നീരാക്കുന്നത് നമ്മുടെ പല്ലുകളുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ നമ്മുടെ വയറ് സംബന്ധമായ രോഗങ്ങൾക്ക് വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇതിന് വേണ്ടിയിട്ടൊക്കെ വെറ്റില എടുക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ അടക്കയോ ചുണ്ണാമ്പോ ഒന്നും തന്നെ യൂസ് ചെയ്യരുത്.
നമ്മൾ ഇതിന് വേണ്ടിയിട്ട് വെറ്റില എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ കൂടെ അടക്കയോ ചുണ്ണാമ്പോ ഒന്നും തന്നെ എടുക്കരുത് കേട്ടോ.
അതൊക്കെ നമ്മൾ ചേർക്കുകയാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഗുണങ്ങളൊന്നും കിട്ടില്ല കേട്ടോ.
തളിര് വെറ്റില തിളപ്പിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഉപയോഗിക്കുക.
വെറും വെറ്റില വെച്ച് മാത്രമാണ് നമ്മൾ ഈ ടിപ്സൊക്കെ ചെയ്തെടുക്കേണ്ടത്. അതുപോലെ തന്നെ വെറ്റില തിളപ്പിച്ചാൽ നല്ലൊരു ചവർപ്പ് ടേസ്റ്റ് ആയിരിക്കും.
മാത്രമല്ല നമ്മളിത് കുടിക്കുന്ന സമയത്തൊരു പ്രത്യേക ഒരു ചവർപ്പ് ടേസ്റ്റ് ആയിരിക്കും.
അപ്പോൾ അത് കുടിക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ട്.
അപ്പോൾ അങ്ങനെ കുടിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ കുറച്ച് തേൻ ചേർത്ത് കഴിക്കാവുന്നതാണ്. അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ കഴുകി ഉണക്കി വെച്ചിട്ടുള്ള വെറ്റില രണ്ടെണ്ണം ഇതുപോലെ ഇടികല്ലിലേക്കൊന്ന് ചെറുതായിട്ടൊന്ന് പിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എത്രയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് അതിൻ്റെ അളവിനനുസരിച്ച് ക്വാണ്ടിറ്റിയിലൊക്കെ വ്യത്യാസം വരുത്താവുന്നതാണ്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കുറച്ച് കുരുമുളകാണ്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്തെടുക്കാം. മിക്സിയിലിട്ട് അരച്ചെടുക്കുകയൊന്നും വേണ്ട, ഇതുപോലെ തന്നെ ചെയ്താൽ മതിയാവും കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്കിത് റെഡിയായി കിട്ടുന്നതാണ്. വെറ്റിലയുടെ ചവർപ്പ് ടേസ്റ്റും അതുപോലെ തന്നെ കുരുമുളകിൻ്റെ ആ കാരവും ഒക്കെ നമ്മളെ പല്ലികൾക്കും അതുപോലെ തന്നെ പാറ്റകൾക്കും ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അതുപോലെ തന്നെ എലികൾക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് ഈ രീതിയിലൊന്ന് ചതഞ്ഞ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അരച്ചെടുക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ എത്രയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ചൂടുവെള്ളമാണ് ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ട് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതൊരു 1 മണിക്കൂർ അടച്ചു വെക്കാം. ഇതിൻ്റെ എസൻസ് ഒക്കെ നന്നായിട്ട് ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വരണം. അപ്പോൾ 1 മണിക്കൂറിന് ശേഷമാണ് നിങ്ങൾ കാണുന്നത് നന്നായിട്ട് ആ എസൻസ് ഒക്കെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി അരിച്ചൊരു സ്പ്രേ ബോട്ടിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം സ്ഥിരമായിട്ട് പല്ലി പാറ്റ വരുന്ന സ്ഥലങ്ങളിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ ഒരു സ്മെല്ലിന് പിന്നെ ആ പരിസരത്തേക്ക് തന്നെ അവകളൊന്നും വരില്ല കേട്ടോ. കൗണ്ടർ ടോപ്പിലായാലും അതുപോലെ തന്നെ നമ്മളെ ഗ്യാസ് സ്റ്റോപ്പിലും കർട്ടൻ്റെ സൈഡിലും കട്ടിലിൻ്റെ ബാക്ക് ഭാഗത്തും എല്ലായിടത്തും നമുക്ക് ഈ രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് നേരത്തെ ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന വെറ്റില വെള്ളത്തിലേക്ക് കുറച്ച് കർപ്പൂരാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇതെന്തിനാണെന്ന് വെച്ചാൽ രാത്രി ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കിച്ചൺ സിങ്കിൽ നിന്നും പാറ്റ പല്ലിയൊക്കെ വരുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങൾ നമുക്ക് ഇതുപോലൊന്ന് മിക്സ് ആക്കിയിട്ട് ആ കർപ്പൂരം കൂടെ ചേർത്തൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ അതിൻ്റെ സ്മെല്ല് കുറേ സമയം ഇതിൽ തങ്ങി നിൽക്കുന്നതാണ്. അതിനാൽ തന്നെ രാത്രി മുഴുവനായിട്ട് പാറ്റ പല്ലിയൊന്നും ഈ പരിസരത്തേക്ക് തന്നെ വരില്ല കേട്ടോ. അപ്പോൾ ഈ natural remedy എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. കെമിക്കൽസ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റിയ അടിപൊളി ടിപ്പല്ലേ, ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 വെറ്റിലെടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ടൊന്ന് മാറ്റിയെടുക്കാം. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് നമ്മളുടെ വെറ്റില. വെറുതെ ചവയ്ക്കുന്നത് കൊണ്ട് തന്നെ നല്ല കഫക്കെട്ടുള്ളവർക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഇതുപോലൊന്ന് ചതച്ചതിൻ്റെ നീരെടുത്തതിന് ശേഷം നല്ല കഫക്കെട്ടുള്ള സമയത്ത് തേനിൽ ചാലിച്ച് കുടിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ആശ്വാസം കിട്ടുന്നതാണ്. വലിയവരൊക്കെ ആണെങ്കിൽ തേൻ ചേർക്കാതെ കഴിക്കുകയായിരിക്കും നല്ലത്. ഇതുപോലെ നമുക്ക് വളരെ പെട്ടെന്ന് ചതച്ചെടുത്താൽ അതിൻ്റെ ജ്യൂസ് കിട്ടുന്നതാണ്. ഇങ്ങനെ ജ്യൂസ് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമ്മുടെ തലയിലൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ താരൻ അതുപോലെ തന്നെ അകാല നര ഒക്കെ ഉണ്ടാവുന്നത് നമുക്ക് തടയാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. തലയിലുണ്ടാവുന്ന ചൊറിച്ചിലിന് വളരെ നല്ലതാണ് കേട്ടോ. നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് കടുകെണ്ണയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു തവിയിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു വെറ്റില ചെറുതായിട്ടൊന്ന് പീസസായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ വളരെ കുറച്ച് മാത്രമാണ് ഇവിടെ ഉണ്ടാക്കി കാണിക്കുന്നത്. നമുക്ക് ശരീരവേദനയൊക്കെ ഉള്ള സമയങ്ങളിൽ ഇതുപോലൊരു എണ്ണ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് മാറുന്നതായിട്ട് നമുക്ക് കാണാം. ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെ ഹോം റെമഡീസൊക്കെ ചെയ്ത് നോക്കിയിട്ട് ഫലം കിട്ടിയിട്ടില്ല എങ്കിൽ മാത്രം നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയി നോക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയതിന് ശേഷം തലയിലുണ്ടാകുന്ന ചൊറിച്ചിൽ അതുപോലെ തന്നെ മുറിവൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് തേച്ച് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ വെറ്റില നന്നായിട്ട് നരച്ചെടുത്തതിന് ശേഷം സ്പ്രേ രൂപത്തിലാക്കിയിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ betel leaf oil അതുപോലെ തന്നെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാൻ മടിയുള്ളവർ ഇതുപോലെ ഓൺലൈനിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ betel leaf oil വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഡയറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇതുപോലെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് കുരുമുളകും അതുപോലെ തന്നെ ഒരു 2 വെറ്റിലയിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം ചൂടാറിയിട്ട് നമ്മൾ രാവിലെ വെറും വയറ്റിൽ കുടിച്ചു വരികയാണെങ്കിൽ പെട്ടെന്ന് തടിയൊക്കെ കുറയുന്നതായിട്ട് നമുക്ക് കാണാം. അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെറ്റില തന്നെയാണ് എടുത്തിട്ടുള്ളത്. അന്നേരം മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. പെട്ടെന്ന് നന്നായിട്ട് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വളരെ കുറച്ച് മാത്രം വെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല തലവേദനയൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് അരച്ചിട്ട് നമ്മുടെ നെറ്റിയിലൊന്ന് പുരട്ടി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് തലവേദന മാറുന്നതായിട്ട് നമുക്ക് കാണാം. നല്ല തലവേദന ഉള്ളപ്പോൾ മാറുമെന്നൊക്കെ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും നല്ല റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. പെട്ടെന്ന് ഒരു പെയിൻ കില്ലറോ ഒന്നും കഴിക്കാതെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് ചെറിയ മിക്സി ജാറിലിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് അരഞ്ഞ് കിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ കുറച്ചധികം ദോശമാവൊക്കെ അരച്ച് വെക്കുന്ന സമയത്ത് പെട്ടെന്ന് പുളിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഈ വെറ്റിലയുടെ 2 ഞെട്ട് നമ്മളിതുപോലെ ഒന്ന് മാവിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അത് പുളിച്ചു പോവില്ല. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ കുറച്ചധികം പഞ്ചസാരയൊക്കെ വാങ്ങിച്ചു വെക്കുന്ന സമയത്ത് അതിൽ പെട്ടെന്ന് ഉറുമ്പുകളൊക്കെ വരുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ ഒരു വെറ്റിലയുടെ ഞെട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പൊന്നും ആ പരിസരത്തേക്ക് തന്നെ വരില്ല കേട്ടോ. നല്ല ടേസ്റ്റും ആയിരിക്കും നമ്മളുടെ ചായക്ക്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വെറ്റില എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കടുകെണ്ണ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചൂടായ ചട്ടിയിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ആ ചൂടോട് കൂടെ തന്നെ വേദനയുള്ള ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ആശ്വാസം കിട്ടുന്നതാണ്. അപ്പോൾ ഈ തണുപ്പ് സമയത്ത് നമുക്ക് ജോയിൻറ്റ് പെയിനും അതുപോലെ തന്നെ കാലും കൈയും ഒക്കെ വേദനയായിരിക്കും അല്ലേ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. ഈ നാച്ചുറൽ ആയിട്ടുള്ള റെമഡി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വെച്ച് കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഹൈ ഫ്ലെയിമോട് കൂടെ നമ്മൾ ചൂടാക്കിയിട്ട് വെറ്റില വെച്ച് കൊടുക്കരുത്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് നമുക്ക് ഇതുപോലെ ചൂട് വെച്ച് കൊടുക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ചെറിയ വേദനകളൊക്കെ വരുന്ന സമയത്ത് ഓയിൽമെൻ്റ് ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നെക്സ്റ്റ് റെമഡി, വേദനകളൊക്കെ സമയത്ത് നമുക്ക് കുഞ്ഞു വേദനയുള്ളപ്പോൾ ചെയ്യാവുന്നതാണ് നേരത്തെ കാണിച്ചു തന്നത്. നല്ല വേദനയുള്ള സമയത്ത് ഇതുപോലെ ഒരു 2-3 വെളുത്തുള്ളി തോലോട് കൂടെ തന്നെ ചതച്ചെടുത്ത് അതിലേക്ക് കുറച്ച് കടുകെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. വെറ്റിലയും വെളുത്തുള്ളിയൊക്കെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതും അതുപോലെ തന്നെ നല്ലൊരു വേദന സംഹാരി കൂടെയാണ്. അപ്പോൾ നമ്മളുടെ എണ്ണ നന്നായിട്ട് ഇവിടെ ചൂടായി വരുന്നുണ്ട്. വളരെ പെട്ടെന്ന് നമുക്കിത് റെഡിയായി കിട്ടുന്നതാണ്. കുറേ സമയം അടുപ്പിൽ വെച്ച് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ചൂടായി വരുമ്പോൾ തന്നെ ഇതിൻ്റെ എസൻസ് ഒക്കെ നന്നായിട്ട് ആ എണ്ണയിലേക്ക് ഇറങ്ങി വരും. അതുവരെ തന്നെ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. നല്ല ചൂടാറരുത്, ഒരു ഇളം ചൂടോട് കൂടെ തന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് വെറ്റിലേക്ക് തേച്ച് കൊടുക്കാം.
നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. കടുകെണ്ണയാണെങ്കിൽ ഒന്നുകൂടെ ഒന്ന് ബെസ്റ്റാണെന്ന് മാത്രം. ഇനി നമുക്കിതെങ്ങനെ വേദനയുള്ള ഭാഗത്ത് കെട്ടിവെക്കാം എന്നാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എണ്ണയിൽ നിന്നും കുറച്ച് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അന്നേരം നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന വെറ്റില നമുക്ക് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ വെച്ച് കൊടുത്തിട്ട് ഒരു തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. അപ്പോൾ അവിടെ കുറേ സമയം അത് ഇരുന്നോളൂ കേട്ടോ. രാത്രി നിങ്ങളിതുപോലെ വെച്ച് കെട്ടിക്കൊടുത്ത് കിടക്കുകയാണെങ്കിൽ രാവിലെ എടുത്താൽ മതിയാവും. വീക്കം മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ കാലിൻ്റെ ജോയിൻറ്റ് പെയിൻസ് ഒക്കെ വേദന ഉള്ളവരൊക്കെ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ 100% തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ ചെയ്ത് നോക്കാൻ പറ്റിയ ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പെയിൻ റിലീഫ് ഓയിൽമെൻറ്റോ ടാബ്ലറ്റ്സോ ഒന്നും തന്നെ ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടാവില്ല. ഇതുപോലൊന്ന് ചെയ്തെടുത്താൽ തന്നെ പെട്ടെന്ന് റെഡിയായി കിട്ടുന്നതാണ്. കഫക്കെട്ട് മൂലം ബുദ്ധിമുട്ടുന്ന കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ വെറ്റിലേക്ക് കുറച്ച് എണ്ണയാക്കി എടുത്തതിന് ശേഷം നെഞ്ചിൻ്റെ ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ കഫമൊക്കെ നന്നായിട്ട് മുറിഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാം. അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് വെറ്റില വെച്ചിട്ട് നമ്മളുടെ വീട്ടിലുള്ള ശല്യക്കാരായിട്ടുള്ള എലികളെ എങ്ങനെ ഓടിക്കാമെന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ടൊരു ടാബ്ലറ്റ്സ് ഇതുപോലെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന വെറ്റിലയും കുരുമുളകും കൂടെ ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം കുറച്ച് ഗോതമ്പ് പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടി എലികളെ ഒരുപാട് ആകർഷിക്കും അതിൻ്റെ സ്മെല്ല്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് കുറച്ച് ശർക്കരയോ അല്ലെങ്കിൽ ബിസ്ക്കറ്റോ കപ്പലണ്ടിയോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് എലികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് എലികൾ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ ഇത്തരം സമയങ്ങളിൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ല് എലികളെ ആകർഷിക്കും. പെട്ടെന്ന് എടുത്ത് കഴിച്ച് വയറ് കേടായി ചത്തു പോകാനിടയാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ.